നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് palakkad ജില്ലയിലാണ്. palakkad ജില്ലയിലെ സൈലന്റ് വാലിയുടെ ഒരു താഴ്വാര പ്രദേശത്ത് mannarkad. ഇവിടെ എത്തുമ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ചിൽ പരം വർഷത്തെ മസ്തിഷ്ക്കജന്യ ശാരീരിക വൈകല്യങ്ങൾക്കുള്ള പാരമ്പര്യ ചികിത്സ, ആദിവാസി ചികിത്സ ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്. അനേകായിരങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള ഈ ഒരു സ്ഥാപനം. എനിക്ക് തോന്നുന്നു ചികിത്സ ഇല്ല എന്ന് ആധുനിക ശാസ്ത്രം വിധി എഴുതിയ ഈ രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സയിലൂടെ കൃത്യമായ റിസൾട്ട് നൽകുന്ന ഒരു വ്യക്തിത്വം. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പാരമ്പര്യ വൈദ്യനും അതുപോലെ തന്നെ mannarkad കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Indian herbal therapy and research ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറുമായിട്ടുള്ള എം ഐ മാത്യു വൈദ്യരാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വളരെ നല്ലൊരു ഒരു അധ്യായം സമ്മാനിക്കുവാൻ അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം നമ്മൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ മാത്യു സാറിനെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം.
നമസ്കാരം.
മസ്തിഷ്ക്കജന്യ രോഗം എന്ന് പറയുന്നത് തന്നെ അത് അതിന്റെ എത്രമാത്രം അതിനൊരു ഒരു പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ അത് എത്രമാത്രം ഒരു കുടുംബത്തിനെ ബാധിക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും അതിന്റെ ചികിത്സ, അതിന്റെ ട്രീറ്റ്മെന്റ് കൃത്യമായ രീതിയിൽ അവരിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ താങ്കൾ എടുത്തിട്ടുള്ള എഫേർട്ട് വളരെ വലുതാണ്. തീർച്ചയായും ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടം, നമ്മളുടെ ഈ ഒരു ഒരു സെന്ററിന്റെ പ്രവർത്തനം, അതുപോലെ തന്നെ സാർ ഈ ഒരു മേഖലയിലേക്കുള്ള ചികിത്സനായി എങ്ങനെ ചികിത്സകനായി എങ്ങനെയായിരുന്നു താങ്കൾ ഈ ഒരു മേഖലയിലേക്കുള്ള തുടക്കം?
ഞാൻ ജനിച്ചു വളർന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഈശ്വര നിശ്ചയം പോലെ ഞാൻ attapady യിൽ വന്ന് ജീവിതം ആരംഭിക്കേണ്ടതായിട്ട് വന്നു. attapady യിൽ എൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് കാലങ്ങൾക്ക് മുമ്പ് കുടിയേറി വന്ന ഒരു ക്രിസ്ത്യാനി കുടുംബത്തിലെ ഒരു നല്ല ഒരു പട്ടാളക്കാരനായിരുന്ന ഒരാൾ attapady യിൽ വന്ന് ജീവിക്കേണ്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വന്ന് വിവാഹം ചെയ്തത് ഒരു ആദിവാസി കുടുംബത്തിലെ വൈദ്യ കുടുംബം എന്ന് വേണം പറയാൻ. അവിടുത്തെ ഒരു ഇളയ മകളെയാണ് വിവാഹം ചെയ്ത് ജീവിക്കുന്നത്.
അവരുടെ ജീവിതത്തിൽ ഒരു മകളും രണ്ട് മകനുമായിരുന്നു. അപ്പോൾ ആ മകളെ ഞാൻ വിവാഹം ചെയ്യുകയും അങ്ങനെ ആ ആ ജീവിതം അവിടെ ആരംഭിക്കുകയും കാലങ്ങൾക്ക് കുറച്ച് കാലങ്ങൾ തള്ളിക്കഴിഞ്ഞപ്പോൾ ഈ ആദിവാസി ചികിത്സ നമ്മുടെ കേരളത്തിലെ ഒരു മെഡിക്കൽ ക്യാമ്പ് പോലെ പല വായനശാലകളും പല സ്പോർട്സ് ക്ലബ്ബുകൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു കാലത്ത് ഈ ആദിവാസി ചികിത്സയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലും അവരുടെ ചികിത്സ ഗുണമാണെന്ന രീതിയിലും ഒത്തിരി ക്യാമ്പുകൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്കവിടെ കൃഷി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് കനകാംബര പൂക്കൃഷിയായിരുന്നു. ഈ കനകാംബര പൂക്കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് വന്ന് ജോലി ചെയ്ത പല ആളുകളും ഈ ക്യാമ്പുകളിൽ പോകേണ്ട ആൾക്കാരായിരുന്നു. അപ്പോൾ എൻ്റെ അടുക്ക വന്ന് ഇങ്ങനെ ഒരു ക്യാമ്പുണ്ട്, ആ ക്യാമ്പിന് പോകണം, അപ്പോൾ അതിന് അവധി വേണമെന്ന് പറഞ്ഞപ്പോൾ ശരി, ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ എൻ്റെ മദറിലോട് ചോദിക്കുകയും അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഭാര്യ പറഞ്ഞു, ഇവരെക്കാളൊക്കെ കൂടുതൽ ചികിത്സാ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് നമ്മുടെ അമ്മ. അപ്പോൾ അമ്മയുടെ ചികിത്സാ രീതികളെപ്പറ്റി പഠിക്കാനൊരാഗ്രഹം തോന്നുകയും അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടി അമ്മയുടെ ചികിത്സയെപ്പറ്റി പഠിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ഒരു ഉത്സാഹം എടുത്തപ്പോൾ അമ്മയ്ക്ക് വളരെയധികം താല്പര്യം തോന്നി അവരുടെ അറിവ് അറിയാനും ആ അറിവ് ലോകത്തേക്ക് കൊടുക്കാനും ഒരു പിൻഗാമി എന്നുള്ള രീതിയിൽ വരുന്നു എന്ന് അവരുടെ മനസ്സിൽ തോന്നിയിട്ടായിരിക്കാം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ദൈവ നിയോഗം നിയോഗം എന്ന് പറയട്ടെ, ആ സമയത്ത് അമ്മയെ കാണാൻ പലരും വരും വരും പോകും, അവർ മരുന്ന് മേടിക്കും. പക്ഷെ ഞങ്ങളതൊന്നും അത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദൈവനിയോഗം പോലെ പോളിയോ വാക്സിനേഷൻ എടുത്തതിന് ശേഷം അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ ഒരു കുഞ്ഞിനെ, അത് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെ, ആ കുഞ്ഞിനെയും കൊണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു രോഗം ബാധിച്ച കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചികിത്സയെ പറ്റിയിട്ട് കൂടുതൽ കൂടുതൽ ചർച്ച നടത്തുന്നതുകൊണ്ട് അമ്മ ഞങ്ങളുടെ അടുക്ക വന്ന് പറഞ്ഞ്, ഇങ്ങനെ ഒരു കുട്ടിയെ കൊണ്ട് വന്നിട്ടുണ്ട്, എന്ത് ചെയ്യാം? അതുവരെയും അമ്മയുടെ ചികിത്സ ഒത്തിരി മരുന്നുകളും ഒത്തിരി രോഗങ്ങൾക്കും ചികിത്സിക്കുന്ന ആളാണെങ്കിലും പ്രത്യേകിച്ച് പക്ഷാഘാതം വന്ന് കിടക്കുന്ന ആളുകളെ നമുക്കറിയാം. അങ്ങനെ പക്ഷാഘാതം വന്ന് കിടക്കുന്ന ആളുകൾക്ക് ഞൊടിയിടയിൽ തന്നെ രോഗം മാറ്റി സുഖപ്പെടുത്തി കൊടുക്കുന്ന മരുന്നുകളുടെ ഒരു കലവറയാണ് ഇവരുടെ കയ്യിലുള്ള അറിവ്. അപ്പോൾ സംസാരിച്ചപ്പോൾ എൻ്റെ ഭാര്യയും, എൻ്റെ ഭാര്യ ബി എസ് സി ബോട്ടണി പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് വളരെയധികം പ്രയോജനം ഞങ്ങളുടെ ഈ ചികിത്സയ്ക്ക് ഗുണകരമായി വന്നു എന്നുള്ളതാണ് ഒരു സത്യം. അവർ പറഞ്ഞു, ഇതൊക്കെ ഇതിനെ ബേസ് ചെയ്ത് വരുമ്പോൾ ഈ സെല്ലുകൾ നശിച്ചു പോണതല്ലേ, നമുക്കെന്തുകൊണ്ട് ആ പോളിയോ വന്ന കുട്ടിക്ക് ഈ മരുന്ന് ഉപയോഗിച്ചുകൂടാ? ഇപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും ഇയാൾ ലഡായി അടിച്ച് വിടുവാണെന്ന്. കാരണം അവിശ്വസനീയമായ സത്യങ്ങൾ പറയുമ്പോൾ വിശ്വസിക്കാൻ വളരെ പ്രയാസമാണ്. അനുഭവിക്കുന്ന എനിക്കും എൻ്റെ ഈ കൈകൊണ്ട് ഒരു രോഗിക്ക് മരുന്നിടുമ്പോഴുണ്ടാകുന്ന ആ ബന്ധങ്ങൾ, അതിൻ്റെ സത്യാവസ്ഥ, അതെനിക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവൂല, അത് എത്ര നിങ്ങൾ കേട്ടാലും വിശ്വസിക്കാനും പറ്റില്ല. അമ്മ ഈ കുട്ടിയെ വരാൻ പറഞ്ഞ് മരുന്നരച്ച് ദേഹത്തിട്ടു. അവിശ്വസനീയമെന്ന് പറയട്ടെ, പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾക്കൊരു ചെറിയ തോടുണ്ട്. ആ തോട്ടിൽ ആ കുട്ടി ഓടി നടന്ന് കളിക്കുന്നതാണ് പിന്നെ കാണാൻ സാധിച്ചത്. എനിക്കുണ്ടായ വികാരം അവിടെയാണ്. ഇത്രയും അത്ഭുതകരമായ മരുന്ന് ഈ കാടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ജനം എത്ര പേരറിയാതെ കിടക്കുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഡോക്ടർമാരുടെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും പറഞ്ഞപ്പോൾ ഇതിന് മരുന്നില്ല, ഇത് വലിയൊരു അറിവാണ്, എന്തുകൊണ്ട് പ്രയോജനപ്പെടുത്തിക്കൂടാ? അങ്ങനെ ഞാൻ ഈ ചികിത്സാരംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രചോദനം ആദ്യത്തേതതാണ്. അത് കഴിഞ്ഞ് ഞാൻ പലരോടും പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മരുന്ന് പോയിടുകയും അവരുടെ റിസൾട്ട് കണ്ടെത്തുക എന്നുള്ള ഒരു ആവേശമായിരുന്നു എൻ്റെ. അങ്ങനെ ഞാൻ ആ ആവേശത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പാണ് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീ, കോയമ്പത്തൂരാണവർ, അവിടെ ആയുർവേദത്തിലൊക്കെ ചികിത്സിച്ചിട്ട്, ആയുർവേദക്കാരെ കുറ്റം പറയുകയല്ല, ആയുർവേദത്തിൽ പക്ഷാഘാതത്തിന് നല്ല തിരുമ്മലും എല്ലാം ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആ ചികിത്സ കൊണ്ട് അവരെഴുന്നേൽക്കും. തൊണ്ണൂറ് ദിവസത്തെ ചികിത്സാ സമ്പ്രദായം കൊണ്ട് പലതരത്തിലുള്ള ആയുർവേദ സിദ്ധാന്തപ്രകാരമുള്ള ചെയ്യുന്ന ചികിത്സ കൊണ്ടൊക്കെ പല ആളുകളും എഴുന്നേൽക്കും. പക്ഷെ വടി പിടിച്ച് വേണം നടക്കാൻ. ഒരു വശം സ്റ്റിഫാവും.
അങ്ങനെ കിടന്ന ഒരു രോഗിയെ ഞാൻ കണ്ടെത്തി. പരീക്ഷണമെന്നർത്ഥത്തിൽ ഞാൻ ചികിത്സിക്കാൻ തുടങ്ങി. അന്ന് ഒരു വർഷത്തോളം അവർ ചികിത്സയിൽ കിടക്കുന്ന ഒരാളെ ഞാൻ ചികിത്സിക്കാൻ തുടങ്ങിയപ്പോൾ, അത് നിങ്ങൾക്കൊക്കെ നോട്ടത്തിൽ കാണുമ്പോൾ പണ്ണ് മണ്ണ് കുഴച്ച് പറ്റണ പോലെയാണ് എല്ലാവർക്കും തോന്നുന്ന ഒരു സത്യമുണ്ട്. പക്ഷേ മരുന്നിൻ്റെ വേരിൻ്റെയും തൊലിയുടെയും ഒക്കെ നിറം ഈ മണ്ണിൻ്റെ നിറം പോലെയാണ്. അപ്പോൾ പച്ചമരുന്നുകൾ പലതും ചേർത്തി അരച്ചുണ്ടാക്കി അവർക്ക് മരുന്നിട്ടപ്പോൾ അവരെഴുന്നേക്കാനും നടക്കാനും തുടങ്ങി. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു തീരുമാനമെടുത്തു, നമുക്ക് കേരളത്തിൽ പോയി ചികിത്സ ആരംഭിക്കാം, ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടും. അങ്ങനെ ഈ ആ തളർവാദം പിടിച്ച് കിടക്കുന്ന അമ്മയും കൂട്ടി ഞാൻ mannarkad ഉള്ള സ്ഥലത്ത് ചികിത്സ ആരംഭിക്കാനായിട്ട് വരികയാണ്. അങ്ങനെ ചികിത്സ ആരംഭിച്ചു. എനിക്കൊരു വീട് കിട്ടി. ആ വീട്ടിൽ രോഗിയെയും കിടത്തി, ഞങ്ങളും ഒരു വശത്ത് കിടക്കും, അവരെയും ഒരു വശത്ത് കിടത്തി. അങ്ങനെ ചികിത്സ നടത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ ഈ സ്ത്രീയെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ അതിൽ എഴുന്നേറ്റ് നടക്കുന്ന രംഗം അവിടുത്തെ ആളുകൾ കണ്ടപ്പോൾ അതിൽ ഒരാൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അത് കുന്നംകുളത്തുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഈ മെഡിക്കൽ ക്യാമ്പുകൾ ആദിവാസികൾ നടത്തുന്ന കൂട്ടത്തിൽ ഞങ്ങളെടുത്ത് അവർ വന്ന് പറഞ്ഞു, ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, മൂന്ന് ദിവസമാണ്, ഞങ്ങളോട് വരണം, അവിടെ കുറേ പേരെ നിങ്ങളെ മാത്രം കാണിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ആ സമയത്ത് സത്യത്തിൽ മരുന്ന് എങ്ങനെ പൊതിയണം, അങ്ങനെ മരുന്ന് എങ്ങനെ ചീത്തയാകാതെ സൂക്ഷിക്കണമെന്നുള്ള അറിവൊന്നും ഞങ്ങൾക്കില്ല. ആദിവാസികളുടെ അറിവ്, രോഗിയായി ഒരാൾ വന്നാൽ, അവരുടെ ഇടയിൽ തന്നെ രോഗിയായ ഒരാൾ വന്നാൽ അവരാ കാട്ടിലേക്ക് ഇറങ്ങും, അവർക്ക് ആവശ്യമായ മരുന്നെടുത്തുകൊണ്ട് വരും. അത് ഒരു പക്ഷേ കയ്യിലിങ്ങനെ ഞെരടി അല്ലെങ്കിൽ കാ വെറും ഒരു ക ഒരു കരിങ്കല്ലിലിട്ട് ഉരച്ച് അത് രൂപത്തിലേക്ക് മാറ്റിയിട്ട് ആ രോഗിക്ക് കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആ രോഗി സുഖപ്പെട്ടു പോവുകയാണ്. പക്ഷെ നമ്മുടെ ഇടയിലുള്ള ആളുകൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ആദ്യം പോകുന്ന സ്ഥലം മോഡേൺ സയൻസാണ്. അത് അവരെ കുറ്റം പറയാനൊക്കില്ല, അതാണ് നമ്മുടെ ശാസ്ത്രത്തിലിപ്പോൾ ഉള്ളത്. അവിടെ പോകും, അത് കഴിഞ്ഞാൽ അവിടെ ഗുണമില്ലാതെ വരും, അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു, ആയുർവേദത്തിൽ പോകും, അതല്ലെങ്കിൽ ഹോമിയോയിൽ പോകും. അങ്ങനെ പല സ്ഥലത്തും പോയി അവസാനം ഒരു ക്രോണിക് സ്റ്റേജ് ആയിട്ട് വരുമ്പോഴാണ് സാധാരണ പച്ചമരുന്ന് ചികിത്സിക്കുന്ന ആളുകളുടെ അടുക്കിലേക്ക് ജനം എത്തുന്നത്.
ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ കുറേ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടായിരുന്നു, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഈ അവസരത്തിൽ അത് പറയാതിരിക്കാനും വയ്യ. ഒരു പനി വരുമ്പോഴത്തേക്കും ഓടി ആശുപത്രിയിൽ പോയി പനി മാറ്റുന്നതാണ് നമ്മുടെ തെറ്റ് എന്ന് എത്ര പേർക്കറിയാം? ഒരു പനി വരുന്നത് ശരീരം നമ്മളോട് സംസാരിക്കുകയാണെന്ന് ഒരു ബോധ്യം നമ്മുടെ ഇടയിൽ വരുവാണെങ്കിൽ ഈ പനി വളരെ പ്രയാസമില്ലാതെ പോകും. പനി രണ്ട് വിധത്തിലാണ്. ഒന്ന്, എനിക്ക് റെസ്റ്റ് താ, എൻ്റെ ശരീരത്തിന് റെസ്റ്റ് താ എന്ന് ആത്മാവ് പറയുന്നതാണ്. അത് പനി രൂപത്തിൽ കാണിച്ച് ആ സമയത്ത് പണ്ടൊക്കെ അല്ലെങ്കിൽ ആദിവാസികളുടെ ഇടയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പനി വന്നാൽ അവരൊരു ചാക്കെടുത്ത് മുറ്റത്തിടും, സൂര്യപ്രകാശത്തിൽ പോയി കിടക്കും, നന്നായിട്ട് പുതച്ച് കിടക്കും. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വേർത്ത് അവരുടെ പനിയും പോയി രോഗവും പോയി അവരെഴുന്നേറ്റ് സുഖമായിട്ട് വരും. അതാണ് പനിക്കുള്ള ചികിത്സ അവർ ചെയ്യുന്നത്. നമ്മുടെ ആളുകളോട്, ഇപ്പോഴത്തെ തലമുറയോട് പനിക്കുള്ള ചികിത്സയ്ക്ക് നീ മുറ്റത്ത് പോയി ഒരു ചാക്കിട്ടിട്ട് അതിൽ കിടന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇപ്രാ ഇപ്പോൾ അപ്രായോഗികമാണ്. പുതിയ ജനറേഷനിലേക്ക് ഇതൊന്നും സാധിക്കില്ല. എങ്കിലും ആ കാലം മുതൽ പല രോഗങ്ങൾക്ക് ചികിത്സ എനിക്ക് ചെയ്യാൻ സാധിച്ചു.
റെനോവ ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് ജനിച്ച സമയം മുതൽ ഏത് സമയം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഒരു വയസ്സ് വരെ ഉപയോഗി ഒരു വയസ്സ് വരെ ഉപയോഗിക്കാം.
ഒരു വയസ്സ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ മറ്റുള്ള ചികിത്സകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മൾ ജനിച്ച കുട്ടികൾക്കുണ്ടെങ്കിൽ ഇതിന്റെ ഇത്രയും നാളത്തെ ആ ഉപയോഗം കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി അത് മാറിപ്പോകും.
എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, ഇദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് നിങ്ങളോടെനിക്ക് മറുപടി പറയാനുള്ളത്, ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏതാണ്ട് എഴുപത് ലക്ഷം കുട്ടികളാണ് ഒരു ദിവസം പ്രസവിക്കുന്നതെന്നാണ് കണക്ക്. അതിൽ കേരളത്തിൽ അതിൻ്റേതായ റേഷ്യോയിൽ ഉണ്ട്. ഈ ജനിക്കുന്ന കുട്ടികളിൽ ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആയിരത്തിൽ കുട്ടികൾ മസ്തിഷ്ക രോഗം ബാധിച്ച കുട്ടികളാണ്. ഞാൻ എൻ്റെ നെഞ്ചത്ത് കൈപിടിച്ച് പറയുന്നു, പ്രസവിക്കുന്ന സ്ത്രീകളോടും ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളോടും നിങ്ങളുടെ മക്കൾക്ക് ഈ എണ്ണ തേച്ച് കുളിപ്പിച്ചാൽ നമുക്കുണ്ടാകാൻ പോകുന്ന അപകട രോഗങ്ങളെ അതിജീവിക്കാൻ ഇത് ധാരാളം മതി. ജനിച്ചു കഴിഞ്ഞ് നിങ്ങൾ കുളിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഇനി ഏതെങ്കിലും കാരണവശാൽ ആ കുട്ടി I C യുയിലായി പോയെന്ന് വെച്ചോ, നിങ്ങൾ വിഷമിക്കരുത്, ധൈര്യമായിട്ട് നേരിടുക. ആശുപത്രിക്കാരുടെ എല്ലാ സഹായവും അതിൻ്റെ അകത്ത് നിങ്ങൾ തള്ളിക്കളയണ്ട. I C യുയിൽ കിടക്കുന്ന കുട്ടിയെ അവർ ചികിത്സിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ കുട്ടിക്ക് നിങ്ങൾ ഈ എണ്ണ തേച്ച് കുളിപ്പിക്കാൻ തുടങ്ങിയാൽ നൂറ് ശതമാനവും ആ കുട്ടിയുടെ അവസ്ഥ ആരോഗ്യമുള്ള അവസ്ഥയിലേക്ക് എത്താൻ ഒരു പ്രയാസവുമില്ല. ഏത് നേരത്ത് വേണമെങ്കിലും ആ കുട്ടിയെ ആ കുട്ടിയുടെ കാര്യത്തിന് നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കൂടി ബന്ധപ്പെടാം. ഞാൻ മറുപടി തരാൻ ബാധ്യസ്ഥനാണ്.
സാർ, ഇപ്പോൾ റെനോവ ഓയിൽ ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് സിസ്റ്റങ്ങളെ കുറിച്ച് നമുക്ക് പോകാം. അത് അവിടെ നിൽക്കുന്നതിന് മുമ്പേ ഇതിന്റെ ഒരു ഉപയോഗം, ഇപ്പോൾ സാധാരണയായി നമ്മളുടെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് കണ്ട് വരണമെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തുടങ്ങണം, അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് മനസ്സിലാക്കി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷങ്ങൾക്ക് ശേഷമായിരിക്കുമല്ലോ സാധാരണയായി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ അതിനൊക്കെ എത്രമാത്രം ഫലവത്താണ് നമ്മുടെ ഈ റെനോവ ഓയിൽ?
നല്ലൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. ജനിക്കുന്ന കുട്ടികളിൽ നല്ലൊരു ശതമാനം ഇപ്പോഴത്തെ വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞാലാണ് രോഗം തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നു. വളരെ അപൂർവം ചില കുട്ടികൾ ജനിക്കുന്നിടത്താണ് ജനിച്ച ഉടനെ I C യുയിലേക്ക് കയറ്റുകയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് പറയുകയും അത് പലതരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെയൊക്കെ നമുക്ക് പ്രതിവിധിയുണ്ട്. ഇനി അടുത്ത തലമുറയിലുള്ള പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ മസ്തിഷ്കജന്യം ബാധിച്ച രോഗങ്ങളുള്ള കുട്ടികൾ ജനിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് ഓടണ്ട. നിങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ പരിഹാരമാണ് ഞാൻ വ്യക്തമായ രൂപത്തിൽ പറയുന്നത്. ഒന്ന്, ഡൗൺ സിൻഡ്രോം. പല പേരുകളാണ് മസ്തിഷ്കജന്യ രോഗം ബാധിച്ച ഈ രോഗങ്ങൾക്ക്. Hydrocephalus, microcephaly, cerebral palsy, Down syndrome, West syndrome, muscular dystrophy, muscular atrophy, dumb and deaf. എന്തോരം ഉണ്ട് പേര്. ഇനിയും പുതിയ പുതിയ പേരുകളുണ്ട്. ഈ പേരുകളെല്ലാം തന്നെ ഈ തലയ്ക്കകത്തുള്ള ഞരമ്പുകളിലെ വികാസക്കുറവ് കൊണ്ടും അതിൻ്റെ വളർച്ച കൂടുതൽ കൊണ്ടും ബലൂൺ വീർത്ത പോലെ ആകുന്നത് കൊണ്ടും അതിൽ ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റും ട്യൂമർ എന്ന് പറയാം, അങ്ങനെയും പറയാം. അപ്പോൾ വല്ലാതെ വികസിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് പറയുന്നത് ട്യൂമർ എന്നാണ്. അപ്പോൾ നമ്മുടെ പേര് ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നതിനകത്ത് നമ്മുടെ ഉള്ളിലുള്ള ഒരു വ്രണം ഉണങ്ങാതെ പോകുമ്പോൾ ക്യാൻസറാണ്. അപ്പോൾ അതിന് ക്യാൻസർ എന്ന് പറയുന്നു. പുറത്താണ് ആ വ്രണമുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങാം, അത് ഉണക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഇൻറ്റേർണൽ ഓർഗൻസിൽ ബാധിക്കുന്ന പല രോഗങ്ങളും പ്രത്യേകിച്ച് തലച്ചോറിൽ ബാധിക്കുന്നു. അതിനകത്ത് കൊച്ചു കുട്ടികൾ കൂടാതെ Alzheimer's, Parkinson's, motor neuro disease, പാരലൈസ്, ഇതെല്ലാം ഈ പറയുന്ന തലയ്ക്കകത്തുള്ള ഞരമ്പുകളുടെ കുഴപ്പം കൊണ്ടാണ്. ഇത് കുറച്ച് നേരം കൊണ്ട് പറഞ്ഞ് തീരാവുന്ന ഒരു സംഭവമല്ല.
എന്തായാലും നമ്മളുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്, റെനോവ ഓയിൽ കൃത്യമായിട്ടും ഇത് നമ്മൾ പുറമെ തേക്കുന്ന ഒരു ഓയിലാണ്. കാരണം ഇത് മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും നമുക്ക് ഉണ്ടാകാൻ പറ്റാത്ത അല്ല ഉണ്ടാകാത്ത ഒരു ഓയിലാണ്. നമ്മുടെ കുട്ടികളുടെ നല്ലൊരു ശോഭനമായ ഒരു ഭാവി നമ്മുടെ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയൊരു സംഭവം, ഒരു റെനോവ നവജാത ശിശുക്കളുടെ രോഗപ്രതിശോ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ റെനോവ ഓയിൽ ഇത് നിങ്ങൾ ഉപയോഗിക്കൂ. നിങ്ങൾ ജസ്റ്റ് ഒരു ഒരെണ്ണം വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് അത് തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാകും. കുട്ടികൾ ആരോഗ്യകരമായിട്ട് അവർ വളർന്നു വരും. അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രതിരോധ ശേഷിയും ഈ ഒരു ഓയിൽ നമ്മുടെ കുട്ടികൾക്ക് നൽകും. തീർച്ചയായിട്ടും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മാത്യു സാർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അദ്ദേഹം ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നിങ്ങൾക്കുമായിട്ട് അദ്ദേഹം അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസും അതിന്റെ ഉപയോഗക്രമങ്ങളും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചും പറയും. അതുപോലെ തന്നെ Indian herbal therapy and research foundation ഒരുപാട് ഒരുപാട് അവസ്ഥ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്രയ കേന്ദ്രമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നമുക്ക് ഇനിയും കാണാം. നന്ദി, നമസ്കാരം.